ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വീട്ടിനടുത്തുള്ള പ്രകൃതിയോട് ചേർന്ന സ്ഥലത്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ ഗിംബലിൽ ചാർജ് ഇല്ലാണ്ട് സ്വിച്ച് ഓഫായി. അത് കാരണമാണ് ഞാനിപ്പോൾ കയ്യിൽ വെച്ചിട്ടാണ് മൊബൈൽ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഷെയ്ക്ക് ഉണ്ടാവും, എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ട്രിനിറ്റി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉദ്ഘാടന അതിഥിയായി വന്നിട്ടുണ്ടായിരുന്നത് അനു സിത്താരയും സിനിമ നടിയായിട്ടുള്ള ഭാവന ചേച്ചിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഒക്കെ സ്നേഹപൂർവ്വം തന്നെ നിർവഹിക്കുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് ഭാവനയും അനു സിതാരയും ഒക്കെ. ഒരുപാട് നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച, പ്രത്യേകിച്ചും കുടുംബസമേതം വളരെ സന്തോഷമായിട്ട് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളൊക്കെ സമ്മാനിച്ച രണ്ടുപേരാണ് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ ആ, ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടേഴ്സിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും കലാകാരന്മാരെയും അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗേഴ്സ്, ഇങ്ങനെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വേദി സജ്ജീകരിച്ചു. അതേപോലെ തന്നെ ആ, പ്രത്യേകിച്ചും നമുക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് പേരെ പാലക്കാടിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന്, പാലക്കാട് എത്ര നല്ല രസമുള്ള നാടാണെന്നറിയോ? ഇവിടെ എന്തുമാത്രം ഉദ്ഘാടന ചടങ്ങ് ഈ അടുത്ത് തന്നെ ഇരിക്കുന്ന പുതിയ സ്ഥാപനങ്ങൾ വരുന്നു. ആ സ്ഥാപനങ്ങളൊക്കെ ആ, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനും ആ സ്ഥാപനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊപ്പം ചേർന്ന് നിൽക്കാനും ഒക്കെ ഒരു വലിയ കഴിവും മനസ്സും ഒക്കെ ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്കുണ്ട്. അപ്പൊ മുപ്പത്തി ഒമ്പത് വർഷത്തെ സേവന പാരമ്പര്യമായിട്ടാണ് ട്രിനിറ്റിയുടെ നവീകരിച്ച ഷോറൂം ഇന്നത്തെ ഒരു ദിവസം ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കറിയാം, ട്രിനിറ്റിയുടെ ഗോൾഡിനൊപ്പം ഞങ്ങൾ ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നത് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ആണ്. ഹോൾസെയിൽ ഡിവിഷൻ നമ്മളൊരു മീഡിയേറ്റർ ഇല്ലാതെ തന്നെ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് ആ, നമ്മളുടെ ആഭരണങ്ങളും കാര്യങ്ങളും ഒക്കെ എത്തിച്ചേർക്കുക. അതൊരു മീഡിയേറ്റർ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ നേരെ നിങ്ങൾക്ക് ഫാക്ടറികളൊക്കെ ലഭിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് ട്രിനിറ്റി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ട്രിനിറ്റിക്ക് എത്ര ബ്രാഞ്ച് ഉണ്ടെന്ന് അറിയോ? ഞാൻ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. എത്ര ഉണ്ട് എന്താണെന്നൊക്കെ ഏ മൂന്ന്. അതെ, എനിക്ക് തോന്നുന്നത് ആ വെള്ള വെള്ള ഇട്ട് നിൽക്കുന്നത് ഒന്ന് നമ്മുടെ സ്വന്തം തൃശ്ശൂർ. തൃശ്ശൂർ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? തൃശ്ശൂരുകാരുണ്ടോ? വേറെ ആരുമില്ലേ തൃശ്ശൂര്? ആ, തൃശ്ശൂരല്ലേ? പാലക്കാടാണോ? വെറുതെ പറ്റിക്കുന്നു എന്റെ ഫ്രണ്ട് പറയുന്നതുകൊണ്ട് ക്യാമറ പിടിച്ചിട്ട്. ശരി, ഞാൻ തൃശ്ശൂരാണ് കേട്ടോ. അപ്പൊ തൃശ്ശൂരുകാർ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ശരി, തൃശ്ശൂരിന്റെ മണ്ണിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം പാലാരിവട്ടത്തുണ്ട് ഒരു ഷോ ഒരു ബ്രാഞ്ചും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പാലക്കാട്. ഇവിടുത്തെയാണ് നമ്മൾ നവീകരിച്ച ഷോറൂമിലെ ഉദ്ഘാടന ചടങ്ങ് കുറച്ചും കൂടി വിപുലമാക്കിക്കൊണ്ട് ഒരുപാട് പുതിയ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രിനിറ്റിയുടെ ഉൾഭാഗത്ത് കാണാൻ സാധിക്കും. അത് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാണ്. പല ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഏഹ് പഴമയും പുതുമയും ഒക്കെ എല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരുപാട് ഡിസൈൻസും ഒക്കെ ചേർത്തുകൊണ്ട് ട്രിനിറ്റി ഗോൾഡിന്റെ പുതിയ നവീകരിച്ച ഷോറൂമിലെ ഉദ്ഘാടന ചടങ്ങ് അല്പസമയത്തിനകം തന്നെ ഇവിടെ വെച്ച് നിർവഹിക്കുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ വാക്കുകളൊന്നും വാഗ്ദാനം ഗംഭീരമായിട്ടുള്ള സർവീസുകളാണ് നമുക്കിവിടെ ലഭ്യമുള്ളത്. അപ്പൊ എന്തായാലും ട്രിനിറ്റിയുടെ ഉദ്ഘാടനം അല്പസമയത്തിനകം തന്നെ നമ്മളിവിടെ വെച്ച് നിർവഹിക്കുന്നതായിരിക്കും.
ഇനി ഒന്നും കൂടെ പറയാം, ഇവിടെ വന്ന് നിൽക്കുന്നതിൽ ഒരു വിരോധവുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വന്ന് നിൽക്കുന്നവർക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വന്ന് നിൽക്കാം. നല്ല വെയിലുണ്ടെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ കഴിവതും ഒന്ന് റോഡ് സൈഡ് ഒതുങ്ങി ഒന്ന് ഫ്രണ്ട് സൈഡിലേക്ക് വന്ന് നിന്നാൽ ഒരുപാട് സന്തോഷമായിരിക്കും. റോഡിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ വരുന്നില്ല, അവിടെ തന്നെ നിൽക്കാനുള്ള തീരുമാനം. ഞങ്ങൾക്ക് ഇവിടെ തണലുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല തീരുമാനമാണെങ്കിൽ കുഴപ്പമില്ല. എങ്കിലും ഒരു അല്പസമയത്തേക്ക് ഇവിടേക്ക് വന്നാൽ നമുക്ക് ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ആവാം. ഫോട്ടോ സെഷൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നന്നാവും. ആരാണ് പാടാൻ വന്നത്? ഹലോ, ഞാൻ വളരെ വേഗമുള്ള ഒരു തീരുമാനമായിരുന്നു. ഒരു റിക്വസ്റ്റോട് കൂടി തന്നെയാണ് പാട്ടിന്റെ തയ്യാറെടുപ്പായത്. അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു ഗാനത്തിലേക്ക് പോകുന്നു. നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിയപ്പെട്ട ഒരാളാണ് ഭാവനയും അനു സിതാരയും എത്തിച്ചേർന്നുകൊണ്ട് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ നിർവഹിക്കുന്നതാണ്. ചെയ്യാണ് Trinity Gold Manufacturing and Wholesalers നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് നമ്മൾ രണ്ട് താരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗംഭീരമായ കയ്യടികളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ഭാവനയും അതോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അനു സിതാരയും സ്നേഹാദരവും കൂടി തന്നെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഭാവനയും കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സുന്ദരിയായി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ട്രിനിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് കടന്നു വരാന് വരാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കാൻ സ്നേഹപൂർവ്വം തന്നെ ആഘോഷത്തോടു കൂടി തന്നെ രണ്ടുപേരെയും സ്നേഹത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായിക്കൊണ്ട് പേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്ന കഥാപാത്രങ്ങൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ മുഖം ഇങ്ങനെ കിടക്കുകയാണ് കുറെ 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 കഥാപാത്രങ്ങൾ. അതേപോലെ തന്നെ അനുവിന്റെ സിനിമകളെന്നൊക്കെ പറയുന്നത് എന്നും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും സ്നേഹപൂർവ്വം തന്നെ ട്രിനിറ്റി ഗോൾഡിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എവിടെയാണ്? ബാക്കിലേക്ക് നിൽക്കാം. ശരി, കുറച്ചൊന്ന് കുറച്ചൊന്ന് ബാക്ക് സൈഡിലേക്ക് നിൽക്കാം. അതിനൊപ്പം തന്നെ ഇതിന്റെ സാരഥികളൊക്കെ ഇവിടെ തന്നെയുണ്ട്, മാനേജിംഗ് ഡയറക്ടേഴ്സ് ഉണ്ട്. അവർക്കൊരു വലിയ നന്ദി അറിയിക്കുകയാണ്. ഇത്ര മനോഹരമായ ഒരു വേദി സജ്ജീകരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും ഇവിടെ എത്തിച്ചേർത്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഡയറക്ടേഴ്സിനെയും മാനേജിംഗ് പാർട്ട്നേഴ്സിനും ഒക്കെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഡേവിഡ്, ഏഞ്ചലോ, ആന്റണി ആൻഡ് ആൽബർട്ട്, ഇത്രയും പേരും ഒന്ന് സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് വരാം. ഞങ്ങളുടെ ഡയറക്ടേഴ്സ് ആണ്. അവരുടെ ഒരു സ്നേഹം പരസ്പരം മനസ്സിലാക്കലൊക്കെ തന്നെയാണ് മുപ്പത്തി ഒൻപത് വർഷത്തെ ഈ ഒരു വളർച്ച എന്ന് പറയുന്നത്. ആ വളർച്ചയാണ് ഇന്നത്തെ ഒരു ദിവസം ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള അവസരം നമുക്ക് ഒരുക്കിയത്. അപ്പൊ പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാ സാരഥികളും സ്നേഹത്തോടുകൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശരി, ഇനി ഞാൻ ആർക്കാണ് മൈക്ക് കൊടുക്കേണ്ടത്? ഏ ആർക്കാ കൊടുക്കണേ മൈക്ക്? ആ, ഇവിടെ കൊടുക്കണേ, ഇവിടെ കൊടുക്കണേ. ഒന്ന് ഫ്രണ്ടിലേക്ക് കയറുന്നത് ഉദ്ഘാടനം വെച്ചതാണ്. അപ്പൊ ഞാന് അനു സിത്താരയ്ക്ക് കൊടുക്കാം. പക്ഷെ നല്ലൊരു കയ്യടി വേണം. എല്ലാവരും ഫോണൊക്കെ പിടിച്ച് നിൽക്കുന്ന തിരക്കിലാണെന്ന് അറിയാം. ഒരു കൈയടിച്ചുകൊണ്ട് അനുവിന് ഇതാ മൈക്ക് കൊടുക്കുന്നു.
പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം നിറഞ്ഞ നമസ്കാരം.
സന്തോഷമുണ്ട് ട്രിനിറ്റി ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഭാവന ചേച്ചിയുടെ കൂടെ ഇവിടെ വരാൻ സാധിച്ചതിൽ. ഇത് ട്രിനിറ്റി ഗോൾഡിന്റെ മൂന്നാമത്തെ ഷോറൂമാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് ഷോറൂമുകൾ ഇവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കട്ടെ, വലിയ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ് എല്ലാവർക്കും. അപ്പൊ ഇ- എനിക്ക് തോന്നുന്നു ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എല്ലാവരും കയറി ഇവിടുത്തെ ഗോൾഡും ഒക്കെ നോക്കുക. ഒരുപാട് നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ ട്രിനിറ്റി ഗോൾഡിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much. പാലക്കാട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ്. പാലക്കാട്ടുകാരെ കുറിച്ച് പ്രത്യേകം പറയാൻ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ്.
Thank you so much. എനിക്ക് തോന്നുന്നു ഇവരെ രണ്ടുപേരെ ഞാനിപ്പോൾ ഒരുപാട് വേദികളിൽ കാണുന്നുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചൊരു കോമ്പോ പോലൊക്കെ ഇങ്ങനെ പതിയെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ട്രിനിറ്റിയിൽ വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഭാവനയ്ക്ക് എന്താണ് പറയുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി പാലക്കാട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ്. ഞാനൊരു മൂവിയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു ഒന്നര മാസം കുറച്ച് കാലം മുമ്പ് ഇവിടെ തന്നെയായിരുന്നു. ആ, പിന്നെ ഈ ഇത്രയും വെയിലത്ത് ഇത്രയും ചൂടത്ത് ഞങ്ങളെ കാണാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. പിന്നെ ട്രിനിറ്റി ഗോൾഡിന്റെ ഞാനൊരു രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. കൊച്ചിയിൽ ഇവരുടെ ഷോറൂം ഞാൻ തന്നെയാണ് ഇനാഗ്രേഷൻ ചെയ്തത്. സോ പിന്നെയും എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. ട്രിനിറ്റി ഗോൾഡിന്റെ ഒരുപാട് പുതിയ സെലക്ഷൻസും വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം, നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യണം. സോ ട്രിനിറ്റി ഗോൾഡിനും പാലക്കാടിനും എൻ്റെ എല്ലാവിധ ആശംസകളും. ആൻഡ് അനുവിന്റെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ആശംസിക്കുന്നു. Thank you so much.
Thank you so much. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സമ്മാന പദ്ധതി നമ്മൾ ഒരുക്കിയിട്ടുണ്ടല്ലേ? ഒരു വെഹിക്കിൾ നമുക്ക് നൽകാനുണ്ട്. അപ്പൊ നമ്മളെ ഡയറക്ടേഴ്സ് നാട്ടിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ഒന്ന് ക്ഷണിക്കുന്നുണ്ട്. സ്ട്രീറ്റ് ഫുഡ് കേരള ഹക്കീം, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്ന. ഏകദേശം ആ, ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനാല് കെ ഫോളോവേഴ്സ് ഉള്ളതാണ്. ആ, സ്നേഹപൂർവ്വം വേദിയിലേക്ക് വരാം. ഉഷ മാത്യു ഡിജിറ്റൽ ക്രിയേറ്റർ ആണ്, സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആ, ഷമീർ പാലക്കാടൻ, ഷമീർ സ്നേഹാദരം കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മിസ്റ്റർ രഘുനാഥ് ആ, കുമാരേഷ്, P K D food files Shyam സ്റ്റേജിലേക്ക് വരാം. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്റ്റേജിലേക്ക് വരാം. അനുഷ് കരോലി, നൌഷാദ് അലവി, ഇവരൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് വരാം. നമ്മളോടൊപ്പം നിന്നിട്ടുള്ള നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അവർ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ നമ്മുടെ അബ്ദുൽ ബാസിത് സാറിനെ ഞാനിവിടെ കണ്ടിരുന്നു. ആ, നമ്മളുടെ സുരേഷ് ഗോപി സാറിന്റെ വോയിസിലൊക്കെ വളരെ ഭംഗിയായിട്ട് ആ, സ- ശബ്ദം അനുകരിക്കുന്ന നമ്മുടെ അബ്ദുൽ ബാസിത് സാർ ഇവിടെ എക്സൈസ് ഓഫീസറാണ്. അദ്ദേഹത്തെ കൂടി സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ആ, ക്ഷണിക്കുന്നു. ബാസിത് സാറിനെ ഹലോ, ഞാൻ ഈ മുഖം ഇങ്ങനെ കണ്ടതാണ്. ആ, നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ ശബ്ദമൊക്കെ അനുകരിച്ച് കേരളക്കരയാകെ ഞെട്ടിച്ചൊരു വ്യക്തിത്വമാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഞങ്ങൾക്ക് ആ സൗണ്ട് ഒന്ന് കേൾക്കാൻ പറ്റുമോ? ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാമോ? ഒരാഗ്രഹം, ഒരാഗ്രഹം, കണ്ടപ്പോ ഒരാഗ്രഹം.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം. ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ട്രിനിറ്റി ഗോൾഡിന്റെ റെനോവേഷൻ ചെയ്തിട്ടുള്ള ഈ ഷോറൂമിന്റെ ഉദ്ഘാടനം, അതും പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമാ താരത്തിന്റെ അടുത്ത് നിന്ന് സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ലഭിച്ചതിന് വളരെ സന്തോഷമുണ്ട്. പിന്നെ സ്വർണം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയണം. ഈ സ്വർണം അതൊരു അച്ഛന്റെ അച്ഛന്റെ വിയർപ്പാണ്. അത് അവരുടെ അച്ഛനാണ് എന്നുള്ള ആ ഒരു കാര്യം, അത് തന്നെയാണ് ഈ സ്വർണം വഴി ആ അച്ഛൻ തന്റെ മകൾക്ക് സമ്മാനിക്കുന്നത്. ആ വിശ്വാസം, ആ ചതിക്കാത്ത വിശ്വാസം ഈ ട്രിനിറ്റി ഗോൾഡിനും എല്ലാവർക്കുമായി നൽകാൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് ജനങ്ങളെ സേവിക്കുന്നതിനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞെട്ടിപ്പിച്ചല്ലേ? ഇത്രയുന്നുണ്ട്. നമ്മുടെ ഡയറക്ടേഴ്സ് ഒന്ന് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. അദ്ദേഹത്തിനുള്ള ഒരു സ്നേഹോപഹാരം. അദ്ദേഹം എക്സൈസ് ഓഫീസറാണ്. അതോടൊപ്പം ചേർന്നുകൊണ്ടാണ് അദ്ദേഹം കല ഇങ്ങനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് വേദികളിൽ സുരേഷ് സാറിന്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിന് മുൻപ് തന്നെ ശബ്ദമൊക്കെ അനുകരിച്ച് ഞങ്ങളുടെ എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചൊരു വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹത്തിനുള്ള ഒരു സ്നേഹോപഹാരം സ്നേഹപൂർവ്വം തന്നെ ഈ ഒരു വേദിയിൽ വെച്ച് സ്നേഹാദരോട് കൂടി തന്നെ നൽകുകയാണ്. ബാജു സാർ, ഒരുപാട് നന്ദി. ക്ഷണം സ്വീകരിച്ചുകൂടെ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെയുണ്ട് ഷബീർ പാലക്കാടൻ സ്നേഹപൂർവ്വം തന്നെ ക്ഷണിക്കുന്നുണ്ട് മൊമെന്റോ സ്വീകരിക്കാനായിട്ട്. വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവർ ഓരോരുത്തരും. വളരെ കൃത്യമായിട്ട് ഇവരുടെ ബ്ലോഗുകളൊക്കെ അറിയുന്നവർ തന്നെയാണ് നമ്മുടെ പാലക്കാടിന്റെ മണ്ണിലുള്ളവരെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ ഇവരുടെ എല്ലാം പേജുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കയറാം. അവിടെ എല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അറിയിക്കുക. ഷബീർ പാലക്കാടൻ, ഷബീറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്ന മൊമെന്റോ സ്വീകരിക്കുവാനായിട്ട്. രഘുനാഥ് എത്തിച്ചേർന്നിട്ടില്ല. ശരി, പാലക്കാട് കൂടിയുണ്ട് രണ്ടുപേരും. ഒരു ഒരു മിനിറ്റ് കൂടി എന്നോടൊപ്പം സ്റ്റേജിൽ നിൽക്കണേ. നമ്മളൊരു ഒരേടെ വെഹിക്കിളും കൂടി നമുക്കൊന്ന് നൽകാനുണ്ട്. അതുകൂടി നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുമാരേഷ് കുമാരേഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹത്തിനുള്ള മൊമെന്റോ സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ ഡയറക്ടേഴ്സ് നൽകുന്നുണ്ട്. P K D food files Shyam, ശ്യാമിനെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ വ്ളോഗേഴ്സിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ വലിയ സപ്പോർട്ടാണ് ട്രിനിറ്റിക്ക് വേണ്ടിയിട്ട് നൽകിയത്. ഞങ്ങളുടെ ഒരു സമ്മാന പദ്ധതിയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ട്രിനിറ്റിയുടെ വിശേഷങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ഞങ്ങളോടൊപ്പം സഹകരിക്കാം. അനസ് ഷിപ്പ് കമ്പനി ഭാവന ഇവിടെ നിൽക്കും, ഞാൻ വിടൂല. നിങ്ങൾ രണ്ടുപേരും ഞാൻ അങ്ങോട്ട് വിടില്ല.
ശരി.
ഫോട്ടോസ് എടുക്കാം ഒരു അല്പസമയം തിരക്കിലായിരുന്നു. അപ്പോ ഒന്ന് നമ്മൾ സെൽഫി എടുക്കുന്നത് എടുക്കാം ഒരു അല്പസമയം കഴിഞ്ഞിട്ട്, ഒക്കെ സമയമുണ്ട്. ഒന്ന് പുറത്തിറങ്ങി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് തരാമേ, നിൽക്ക്, സമാധാനപ്പെടൂ സമാധാനപ്പെടൂ. അപ്പൊ നമ്മളിതാ ആ നമുക്കിനി ഭാഗ്യശാലി തിരഞ്ഞെടുക്കാം. ഞങ്ങൾ എറിഞ്ഞു. ഈ എറിയുന്നത് ആരുടെ പേരിലാണോ ചെന്ന് കൊള്ളുന്നത് അവർക്കായിരിക്കും സമ്മാനം കിട്ടുക. അത് പ്യൂർലി ലക്കായിരിക്കും. ആ ലക്ക് നമുക്കിപ്പോ ആർക്കാണെന്ന് തിരിച്ചറിയാൻ പറ്റും. വ്യക്തിക്ക് കിട്ടും. Shafeeq Shafeeq double two six two Shafeeq double two six two ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇൻസ്റ്റാഗ്രാം I D ആണ് ഞാൻ പറയുന്നത്. Shafeeq double two six two Instagram I D ആണ് ഞാൻ പറയുന്നത്. Instagram I D Shafeeq double two six two. സുന്ദരനായി കൈയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പിക്ചറാണ്. ഇവിടെ ഉണ്ടോ അദ്ദേഹം? ഏ ആരാണ്? ഞാനാണോ? അല്ല അല്ല, എനിക്ക് ഒരു സംശയം, എന്റെ പേര് ഷെഫീഖാണ്. ചിലപ്പോ ഞാനിങ്ങനെ ആയില്ലല്ലേ? അല്ല, Shefeeq double two double double two six two ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വന്ന് നമുക്കത് സ്വീകരിക്കാവുന്നതാണ്. ശരി, അപ്പൊ ഞങ്ങൾ എന്തായാലും ആ താക്കോല് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തില് നമ്മളുടെ ഇവിടെ ഉള്ളവർ തന്നെ ഒന്ന് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ താക്കോല് ജസ്റ്റ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ പിന്നീട് നൽകുന്നതായിരിക്കും. അദ്ദേഹം എത്തിച്ചേർന്നുകൊണ്ട് അത് സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ ഇങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കും. അപ്പൊ എന്തായാലും ട്രിനിറ്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഗംഭീരമായ സമ്മാന പദ്ധതി ഒരുക്കിയതിന് പ്രത്യേകം തന്നെ നന്ദി അറിയിക്കുകയാണ്. ഇനി നമുക്കൊരൊറ്റ കാര്യം ചെയ്യാം. ഇവർ രണ്ടുപേരും നമ്മുടെ ഡയറക്ടർ ഒറ്റ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് ഒരു ഫോട്ടോ. ഈ ഫോട്ടോ ഞങ്ങൾ ട്രിനിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അത് നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. അഡ്വർടൈസ്മെന്റ്. ഹലോ, ഇത് വരൂ. ഇത്രയും നീളമുള്ള ഒരാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എല്ലാവരുടെയും കൂടി ഫോട്ടോസ് എടുക്കാം, അങ്ങോട്ട് എടുക്കാം. ഒന്ന് ചേർന്ന് തന്നെ എല്ലാവരും ഒന്ന് ചേർന്ന് തന്നെ, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കാം. ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് നോക്കിക്കോളൂ. എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞു. ബാക്കിൽ ബാക്കില് നമുക്ക് ക്രൗഡ് കിട്ടണം. ക്രൗഡ് കിട്ടണം. ബാക്കിലേക്ക് എടുക്കുന്നതാണ്. ശരി, ദേ അവിടെ നിന്നാണ് ഇങ്ങോട്ട്. ഇവരാണ് ഇവരാണ് ഞങ്ങളുടെ താരങ്ങൾ. നമ്മുടെ താരങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ്. അപ്പൊ ട്രിനിറ്റിയുടെ പേജിൽ ഞങ്ങൾ ഇത് അപ്ലോഡ് ചെയ്യാം. അപ്പൊ എല്ലാവരെയും എല്ലാവരും എല്ലാവരും കിട്ടുന്നുണ്ടോ?
ശരി, അപ്പൊ ഞാൻ ഇനി നേരെ ആ, നിർവഹിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. നേരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നു. അപ്പോ സ്റ്റേജിൽ കയറി എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങും, സ്റ്റേജിൽ നിന്ന് ഇറങ്ങും. അപ്പൊ നിങ്ങളെല്ലാവരും ഫോട്ടോസ് എടുത്ത് സോഷ്യൽ മീഡിയകൾ വളരെ ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എടുത്ത ഫോട്ടോസ് മറക്കാതെ അറ്റ് the rate ഇട്ടിട്ട് ട്രിനിറ്റി ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് വരും. നിങ്ങളുടെ എല്ലാ ഫോട്ടോസും ഞങ്ങൾക്ക് ടാഗ് ചെയ്യുക. അതേപോലെ ഭാവനയ്ക്കും അനുവിനും ആ, നിങ്ങൾക്ക് ടാഗ് ചെയ്യാം. അതേപോലെ തന്നെ എനിക്കും ടാഗ് ചെയ്തിട്ടോ, എന്റെ പേര് ജെനി എന്നാണ്. അപ്പൊ മറക്കാതെ തന്നെ ഞ- ഞങ്ങളുടെ നിങ്ങളുടെ ഫോട്ടോസ് ഞങ്ങളിലേക്ക് എത്തിക്കോ, ടാഗ് ചെയ്യോ, കാണാൻ പറ്റുമോ? ഞാനിപ്പോ തന്നെ നോക്കൂട്ടോ പ്രിന്റിൽ എത്ര ഫോട്ടോസ് നിങ്ങൾ ടാഗ് ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ആ, വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഓഫേഴ്സ് ലഭിച്ചത് ഇദ്ദേഹത്തിനാണ്, Shefeeq double two six two. ഈ ഇത്രയും ആൾക്കാർ നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ്. ഇത്രയും നാൽപ്പത് പേരെയും അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്നും ഒരാൾക്കാണ് നമ്മൾ ഈ ഒരു
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിഡിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.